കാരണം ഒരു മീഡിയയാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊതുവെ അതേസമയത്ത് ദേശീയ മീഡിയ പലപ്പോഴും അങ്ങനെ ഒരു കാഴ്ചപ്പാട് പിന്നെ വളർത്തുന്നുണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല. അതേസമയം കേരളത്തിലെ മീഡിയ ഇവിടെ വിഭാഗീയതയോ അല്ലെങ്കിൽ വേറെ ചേരിതിരിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ പിന്നെ അവിടെ അതിനെങ്ങനെ അത്തരം തീപ്പൊരികളെ എങ്ങനെ കെടുത്തിക്കളയാം എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അവർ ഞാൻ ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. അത് കാരണം കേരളത്തിൻ്റെ പൊതു മനസ്സാണത്. അതിലേക്ക് മലപ്പുറത്ത് നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവുന്നു എന്നുള്ളതാണ്. മലപ്പുറത്തിൻ്റെ ചരിത്രവും വർത്തമാനവും ഒന്നു തന്നെയാണ്. പലപ്പോഴും പലരും അതിനെ ചെറുതാക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും മലപ്പുറത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താറേ ഉള്ളൂ. മലപ്പുറം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കോട്ടക്കൽ തന്നെ മഹാനായ PS വാര്യരുടെയൊക്കെ ആ ഒരു തട്ടകമാണ്. ഇതിന് തൊട്ടപ്പുറത്താണ് പാലപ്പുറ പള്ളി എന്നുള്ളത്. പാലപ്പുറ പള്ളിക്ക് മുമ്പിലൂടെ അവിടെ ആ പള്ളിയുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് PS Warrier അതിൻ്റെ അടുത്തൂടെ പോവുകയായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹം കയറി നോക്കി, പള്ളിയിൽ പണി നടക്കുകയാണല്ലോ, കയറി നോക്കി. അപ്പോൾ അദ്ദേഹം ചോദിച്ചവരോട്, ഞാൻ എന്താണ് നിങ്ങൾക്ക് തരേണ്ടത്? അപ്പോൾ പള്ളിയിലെ ഭാരവാഹികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്കൊരു മിമ്പർ വേണമെന്ന് പറഞ്ഞു. അത് പ്രസംഗപീഠം, പള്ളിയിലെ പ്രസംഗപീഠം കിട്ടിയാൽ തരക്കേടില്ല. കാരണം നമുക്കറിയാലോ പള്ളിയിലെ ഒരു പ്രധാന ആകർഷണമാണ് ഈ പ്രസംഗപീഠം എന്നുള്ളത്. അത് PS Warrier എന്ത് ചെയ്തു? അദ്ദേഹം അത് സമ്മതിച്ചു. അദ്ദേഹം പൊന്നാനിയിലേക്ക് പോവുകയാണ് ചെയ്തത്. പൊന്നാനിയിലെ പ്രമുഖ പള്ളി ജുമാഅത്ത് പള്ളി, ജുമാഅത്ത് പള്ളി, ആ പൊന്നാനി പള്ളിയിലെ മിമ്പറിൻ്റെ അതേ രൂപത്തിൽ അതേ വാസ്തുവിദ്യയോടെ ഉള്ള ഒരു മിമ്പർ ഇവിടെ പണിയാണ് പാലപ്ര പള്ളിക്ക്. അങ്ങനെ അവിടെ പണിത ആ തേക്കും അതുപോലെ ആ മരങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട്, ആ രീതിയിലുള്ള മരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാലപ്ര പള്ളിയിൽ അത് നിർമ്മിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതെന്താണ്? അതാണ് സൗഹാർദ്ദം എന്ന്. മലപ്പുറത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ഇപ്പോൾ കോട്ടക്കലെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പള്ളിയായാലും ക്ഷേത്രങ്ങളായാലും ചർച്ചുകളായാലും. ഇപ്പോൾ ഞാൻ മലപ്പുറത്ത് നിന്ന് വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ അവിടെയുണ്ട്, അദ്ദേഹത്തിനറിയാം മലപ്പുറത്തെ നമ്മുടെ ക്രിസ്ത്യൻ ചർച്ച്, അതിനൊരു ചരിത്രമുണ്ട്. ആ ചർച്ചിൻ്റെ ഈ 10-25 വർഷങ്ങൾക്ക് മുമ്പാണ്, 40 വർഷങ്ങൾക്ക് മുമ്പാണ് ആ ചർച്ചിൻ്റെ നിർമ്മാണ കാലത്ത് സ്വാഭാവികമായിട്ട് മലപ്പുറത്താണല്ലോ, മലപ്പുറത്തിൻ്റെ ആസ്ഥാന കേന്ദ്രത്താണ്, സ്വാഭാവികമായിട്ട് പ്രാദേശികമായിട്ടുള്ള എതിർപ്പുകളുണ്ടായി. ഒരു മുസ്ലിം കേന്ദ്രത്തിൽ ഇപ്പം ഇങ്ങനെ ചർച്ച് വരിക എന്നൊക്കെയുള്ള സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ ഒരു ചർച്ച് അങ്ങനെ ഒരു ആരോപണങ്ങൾ അവിടെ ഉണ്ടായപ്പോൾ അതെൻ്റെ പിതാവിൻ്റെ കാതുകളിലെത്തുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹം ചർച്ച് ഭാരവാഹികളുമായിട്ടും അതുപോലെ തന്നെ എതിർപ്പുള്ള നാട്ടുകാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുകയാണ്. എതിർപ്പുള്ളവരും അവിടെ വന്ന് പറഞ്ഞു, ചർച്ചിൻ്റെ ഭാരവാഹികളും അവിടെ വന്ന് പറഞ്ഞു. ബാപ്പ ചെയ്തത് ആ malappuram ത്ത് ആ ചർച്ച് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. മുനിസിപ്പാലിറ്റിയിലെ കുറച്ച് ആൾക്കാർ അതിനെ പിന്നെ അംഗീകാരം കൊടുക്കാൻ ഒക്കെ മടിച്ചുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ ബാപ്പ മുനിസിപ്പൽ മീറ്റിങ്ങിന് തന്നെ പോയി. അദ്ദേഹം പെട്ടെന്ന് മുനിസിപ്പാലിറ്റി മീറ്റിങ്ങിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആ ക്രിസ്ത്യൻ ചർച്ചിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുവദനീയമാക്കി കൊടുക്കണം, അനുകൂലമായി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, ആ പള്ളി ഇവിടെ ആവശ്യമാണ്, ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതാ പറഞ്ഞത്, അതാണ് malappuram ത്തിൻ്റെ മനസ്സതാണ്. വാര്യർ ചെയ്തതുപോലെ തന്നെയാണ്, എൻ്റെ പിതാവ് ചെയ്തതുപോലെ തന്നെയാണ്. സൗഹൃദത്തിൻ്റെ മനസ്സാണ് malappuram ത്തിന് എന്നുമുള്ളത്. അതിനെയാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നതും. malappuram എപ്പോഴും മാറ്റങ്ങളെ എപ്പോഴും സ്വാഗതം ചെയ്യുന്ന ഒരു പ്രദേശമാണ്. മാറ്റങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ കാരണം മുമ്പ് വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെ മുന്നേറാൻ കഴിഞ്ഞു. സാക്ഷരതയിൽ വളരെ പിന്നോക്കമായിരുന്നു malappuram. എന്നാൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിലവാരം അത് അന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഭരിച്ചത്. malappuram ത്തിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാലോ. പക്ഷേ ആ ഇടതുപക്ഷ ഭരണകൂടം ഭരിച്ച സമയത്തുണ്ടായ ആ സാക്ഷരതാ പ്രവർത്തനത്തിന് 100% അതിനോട് ചേർന്നിരിക്കുകയാണ് malappuram ചെയ്തത്. എന്നിട്ട് ഏറ്റവും കൂടുതൽ ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല അവാർഡ് വാങ്ങുവാനും malappuram ത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ malappuram ത്തിൻ്റെ സാക്ഷരതയും malappuram ത്തിൻ്റെ വിദ്യാഭ്യാസ വളർച്ചയൊക്കെ കൂടിയിട്ടുള്ള ഇന്നത്തെ കാലത്തും ഇവിടെ സൗഹൃദവും സ്നേഹവും ഒക്കെ കാത്തു സൂക്ഷിക്കുവാൻ തന്നെ നമ്മൾ സദാ പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. malappuram ത്തെ വിമർശിക്കുന്നവർ അവർ malappuram ത്തെ അറിയാത്തവരാണ്. അവർ ഒരു 2 ദിവസമെങ്കിലും malappuram ത്ത് വന്ന് താമസിച്ചാൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ മാറ്റി malappuram ത്തിൻ്റെ യഥാർത്ഥ ചിത്രം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, malappuram ത്തിന്റെ.